ഇന്നത്തെ നോമ്പുതുറ എൺപതോളം അന്തേവാസികളുള്ള ഹോളി മൗണ്ടിലാണേ. ഐക്യത്തിന്റെ സന്ദേശം പകർന്നുകൊണ്ടൊരു നോമ്പുതുറ, ഒരു ഇഫ്താർ മീറ്റ്. നൈസായിരുന്നു ഇഫ്താർ മീറ്റ്. ഒരുപാട് പ്രമുഖർ, നാട്ടിലെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നേ. അപ്പം എന്നെ ഇതിലേക്ക് ക്ഷണിച്ചത് നമ്മുടെ നാട്ടിലെ മുജീബിക്കാണ്. മുജീബിക്കാൻ്റെ ക്ഷണം സ്വീകരിച്ചാണ് ഈ ഒരു ഇഫ്താർ മീറ്റിലേക്ക് ഞാൻ എത്തുന്നത്. നമുക്ക് ഹോളി മൗണ്ടായിട്ടുള്ള ബന്ധം ഒരുപാട് വർഷങ്ങൾക്ക് മുന്നെയാണ്. പെരുന്നാൾ സമയത്തൊക്കെ നമ്മൾ പ്രത്യേക ബിരിയാണി പാക്ക് ചെയ്തിട്ട് അവിടേക്ക് എത്തിക്കലുണ്ട് കേട്ടോ. പിന്നെ പെരുന്നാൾ മാത്രമൊന്നുമല്ല, വേറെ ഒരുപാട് പരിപാടികളിൽ കാഞ്ഞിരോടും ഹോളി മൗണ്ടും തമ്മിൽ ഒരു പ്രത്യേക ബന്ധമുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇന്നും അത് നിലനിർത്തി പോകുന്നുണ്ട്. ഈ പരിപാടിയിൽ പോലീസുകാരുണ്ടായിരുന്നു, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളുണ്ടായിരുന്നു, മറ്റുള്ള അനേക ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പരിപാടി അടിപൊളിയാണ്, സംഗതി സെറ്റാണ് കേട്ടോ. നിസ്കാരമൊക്കെ അവിടെ തന്നെയാണ് നടന്നത് കേട്ടോ. നെയ്ച്ചോറ്, ഒറോട്ടി, ചപ്പാത്തി, കറി, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടേനെ. നമുക്ക് പരിപാടിനെ കുറിച്ചിട്ട് അവിടുത്തെ ഫാദർ പറയുന്നുണ്ട്. എന്താന്ന് ഫാദർ പറയുന്നത് നമുക്ക് നോക്കാം കേട്ടോ.
ഹോളി മൗണ്ട് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ സന്തോഷത്തിന്റെ ദിനമാണ്. നന്മയുള്ള ഒരു കൂട്ടം ആളുകൾ ഇന്നിവിടെ ഇഫ്താർ വിരുന്ന് നടത്തുകയുണ്ടായി. ഇതുപോലെ നന്മയുള്ള പുതിയ കൂട്ടായ്മകൾ നമുക്കുണ്ടാകട്ടെ.